അല്ല, എങ്ങോട്ടാ സാർ പോകേണ്ടത്?
നമുക്ക് കുറച്ച് മരുന്നുകൾ വാങ്ങാനുണ്ട്. അങ്ങാടിക്കടയിലേക്ക് പോകാം. ആ ആ.
ആ ഓക്കെ സാർ, വരൂ സാർ.
Mahalakshmi യുടെയും കണ്ണന്റെയും കാര്യത്തിലും മാത്രമല്ല ചാ, ആ പോയവന്റെ കാര്യത്തിലും ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും. മാറത്തടിച്ച് കരയാൻ പോവാ അച്ഛന്റെ അനന്തരവള്.
എടാ, അവൾ എത്ര കരഞ്ഞാലും ഇനി നിന്റെ അടുത്തോട്ട് അവൾ വരുമെന്ന് തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ അച്ഛനോട്, അവളെ ഞാൻ വരുത്തുവെന്ന്.
അങ്ങനെ അവള് നിന്റെ അടുത്തോട്ട് വരണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. പക്ഷേ അതിന് കടമ്പകൾ ഒരുപാടാ. ഒരിക്കൽ ഒരുത്തനെ വെറുത്ത പെണ്ണ് പിന്നൊരിക്കലും അവന്റെ കാൽക്കീഴിൽ കിടക്കാൻ ആഗ്രഹിക്കത്തില്ലടാ.
Mahalakshmi യും കണ്ണനും സാഗറും ഇല്ലാത്ത ലോകത്ത് അവൾക്ക് പിന്നെ ആശ്രയം ഞാൻ മാത്രമാണച്ചാ. ഇനിയത് അച്ഛന് നേരിട്ട് ബോധ്യാവുന്ന ദിവസങ്ങളാ വരാൻ പോകുന്നത്. വാച്ച.
നീ ഇതൊക്കെ പറയുമ്പോഴും ഒരുത്തന്റെ മുഖം മറന്നു പോകരുത്, ആ മാർക്കോയുടെ.
എന്റെ ആത്മവിശ്വാസം തല്ലിക്കെടുത്തുന്ന രീതിയിൽ അച്ഛനൊന്നും പറയല്ലേ.
എടാ, Mahalakshmi ക്കും കണ്ണനും സാഗറിനും എന്തെങ്കിലും സംഭവിച്ചാ അവിടെ ചിലപ്പോ കോടതിയും പോലീസും ഒക്കെ നിന്നെ എന്നെയൊക്കെ നിരപരാധിയാക്കിയേനെ. എന്നാ നമ്മളെയൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരുത്തനാ മാർക്കോ. അവന്റെ മുമ്പില് നിനക്കൊരു വക്കീലിനെ വെച്ച് വാദിക്കാൻ പറ്റില്ല. അവന്റെ കോടതിയിൽ അവൻ തന്നെയാണ് വിധി പറയുന്നത്.
ഒന്ന് നിർത്താ. നേരെ വീട്ടിലേക്ക് പോണോ അത് ഇവിടെ തന്നെ തള്ളി ഇറക്കണോ?
തോമസ് സാറ് പറഞ്ഞത് ഉള്ളിൽ തന്നെ കിടക്കുകയാടാ. അച്ഛനൊരു ഭാരമായ വഴി തള്ളിയിറക്കും.
ആ ബോധം ഉണ്ടെങ്കിൽ അച്ഛൻ മിണ്ടാതിരിക്കേ, ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ.
എൻ്റെ ഡ്രൈവിംഗിൽ സാർ കംഫർട്ടബിൾ അല്ലേ?
നീ എന്തിനാടാ സാഗറെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എപ്പോഴും കംഫർട്ടാണ് കംഫർട്ടാണെന്ന് എന്റെ നാവീന്ന് കേൾക്കുന്ന നിനക്കൊരു സുഖമാണല്ലേ? എടാ, നീ നല്ല ഡ്രൈവറാ. അതുകൊണ്ട് നിന്നെ ഇനി അടുത്തൊന്നും വിട്ടുകളയില്ല.
ഞാനും സാറിനെ വിട്ടുപോകാൻ പോകുന്നില്ല.
<laughs> ഓക്കെ.